Hello friends, healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മാതള നാരങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ക്യാൻസറിനെ തടയുന്നു. മാതള നാരങ്ങയിലെ പോളിഫെനോളുകൾ പ്രോസ്റ്റേറ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ട ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ സഹായിക്കുമെന്ന് ഒരു പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പതിവായി ഇത് കഴിക്കുന്നത് ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകളും ഫ്ലവനോയിഡുകളും സ്തനം, ശ്വാസകോശം, മലാശയം എന്നിങ്ങനെയുള്ള ഭാഗങ്ങളെ ബാധിക്കുന്ന ക്യാൻസറുകളെ ചെറുക്കാൻ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഹൃദയാരോഗ്യത്തിന് മാതള നാരങ്ങ ജ്യൂസ് കുടിക്കുന്നത് ഹൃദ്രോഗത്തെ അകറ്റി നിർത്താൻ സഹായിക്കും. ഇതിൽ ഹൃദയാരോഗ്യത്തിന് സഹായിക്കുന്ന പോളിഫെനോളിക് സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഹൃദ്രോഗത്തിന്റെ ലക്ഷണമായ നെഞ്ചുവേദനയുടെ ആവൃത്തിയും കാഠിന്യവും മാതള നാരങ്ങ ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് കുറയുമെന്ന് ഗവേഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ധമനികളെ ശുദ്ധീകരിക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും മാതള നാരങ്ങ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. നാരുകളാൽ സമ്പന്നമായ മാതള നാരങ്ങ കുറഞ്ഞ കലോറി പഴമാണ്. ഇത് ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനും സഹായിക്കുന്ന പോളിഫെനോളുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ഭാരം നിയന്ത്രിക്കുന്നതിലൂടെ വിവിധ രോഗങ്ങളെ തടയാനും നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളാലും വൈറ്റമിൻ സിയാലും സമ്പന്നമായ മാതള നാരങ്ങ ജ്യൂസ് കുടിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും രോഗങ്ങളെ അകറ്റി നിർത്താനും സഹായിക്കും. നിങ്ങൾക്ക് പലപ്പോഴും അണുബാധയും അസുഖങ്ങളും വരാറുള്ളവരാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിലൂടെ ഈ പ്രശ്നങ്ങളെ ചെറുക്കാൻ മാതളനാരങ്ങ സഹായിക്കും. ദഹനത്തിന് മാതളനാരങ്ങയിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇത് ദഹനത്തെ ഏറെ സഹായിക്കുന്നുണ്ട്. മലബന്ധത്തിനും പരിഹാരമാണ് മാതളനാരങ്ങ. കൂടാതെ കുടൽ സംബന്ധമായ അസുഖങ്ങൾക്ക് മാതളനാരങ്ങ ഏറ്റവും നല്ലതാണ്. കുടലിന്റെ ആരോഗ്യത്തെ സഹായിക്കുന്ന നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്കും മാതളനാരങ്ങ കഴിക്കുന്നത് നല്ലതാണ്. ദന്താരോഗ്യത്തിന് വായ്നാറ്റം അനുഭവിക്കുന്നവർ മാതളനാരങ്ങ കഴിക്കുന്നത് നല്ലതാണ്. ആന്റി ബാക്ടീരിയ, ആന്റിവൈറൽ എഫക്റ്റുകൾ ഉള്ളതിനാൽ മാതള ജ്യൂസ് വായ്നാറ്റത്തിന് കാരണമാകുന്ന ഡെന്റൽ പ്ലാക്കിനെ തടയുന്നു. മോണയിലെ നീർക്കെട്ട്, രക്തസ്രാവം തുടങ്ങിയ മോണസംബന്ധമായ അസുഖങ്ങളുള്ളവർ ഇതിന്റെ തൊലി അരച്ച് ഒരു നുള്ളു കുരുമുളക് പൊടിയും കലർത്തി മോണയിൽ മസാജ് ചെയ്താൽ മതിയാകും. തലച്ചോറിന്റെ പ്രവർത്തനത്തിന് തലച്ചോറിന്റെ ആരോഗ്യത്തിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും മാതളനാരങ്ങ ഉത്തമമാണ്. അൾഷിമേഴ്സും ഡിമെൻഷ്യയും ഉള്ളവർക്ക് മാതളനാരങ്ങ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. തലച്ചോറിലെ ന്യൂറോണുകളുടെ ഉൽപ്പാദനത്തിന് ഈ പഴം ഉത്തമമാണ്. ചർമ്മ ആരോഗ്യത്തിന് മാതള നാരങ്ങയ്ക്ക് വാർദ്ധക്യം തടയുന്ന ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിലെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ നിങ്ങളുടെ കോശങ്ങളെ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ഇത് ആരോഗ്യകരമായ ചർമ്മം നിലനിർത്താനും മുഖച്ഛായ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് സന്ധിവാതം മൂലമുള്ള വേദന കുറയ്ക്കാൻ മാതളനാരങ്ങ ഫലപ്രദമാണ്. സന്ധികളിൽ എല്ലുമായി ബന്ധപ്പെട്ട് കാണപ്പെടുന്ന കാർട്ടിലേജ് കോശങ്ങളുടെ ആരോഗ്യത്തിന് മാതളനാരങ്ങ നല്ലതാണെന്ന് ഗവേഷണങ്ങൾ പറയുന്നു. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള അവസ്ഥകൾ തടയുന്നതിനും മാതളനാരങ്ങ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കുന്നു. എല്ലാ ദിവസവും മാതളനാരങ്ങ ജ്യൂസ് കുടിക്കുന്നത് രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് നിലനിർത്താൻ സഹായിക്കുന്നു.
മാതള നാരങ്ങയിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടുകയും അരുണ രക്താണുക്കളുടെ വർധനയ്ക്ക് സഹായകരമാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് മാതള നാരങ്ങ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അത് പഴമായും ജ്യൂസാക്കി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മാതള നാരങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.